കുറച്ച് VALANCHERY പ്രദേശത്തുള്ള കുറച്ച് കന്നുകളെ പരിചയപ്പെടുത്താം. ഒളുഹത്തിനാവശ്യമായി വന്ന കന്നുകളാണ്. നാട്ടിലെ കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ട് ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് പുല്ലുകളൊക്കെ കഴിച്ച് എല്ലാം മാറിയ പോത്തുകളെ എല്ലാം ഒന്നിക്കൊന്ന് മെച്ചം. കാലത്തിലൊരു കാഴ്ചയാണ്, വെറും വയറ്റിലെ കാഴ്ചയാണ്. ഉണ്ടല്ലേ? ആ ഒരു ഒന്നോ രണ്ടോ അല്ല കേട്ടോ, ഒരുപാട് പോത്തുകളുണ്ട് ഇവിടെ. ഓരോ തെങ്ങിനെയും ചുറ്റിപ്പറ്റി. ഇതെല്ലാം ഈ പ്രദേശം പാടാണ്. പാടത്തുള്ള പച്ചപ്പുല്ല് കഴിച്ച് ഇങ്ങനെ നിൽക്കും. കാണാൻ എന്താ ഇവിടെ കണ്ടില്ലേ, ബ്യൂട്ടി. പേരിനൊരു തൊഴുത്ത്, ബാക്കിയെല്ലാം പറമ്പിലെ ഓരോ തെങ്ങ് തോപ്പുകളുടെ ഇടയിലൂടെ ഇങ്ങനെ ഉല്ലാസിച്ച് നടക്കും അവർ. ഇവിടെ താമസം. കാളപൂട്ട് കണ്ടാണ് കേട്ടോ. ഈ കണ്ടത്തിൽ ഒരുപാട് ഗ്രൗണ്ടുകൾ സജീവമാണ്. കാലത്തായതുകൊണ്ടെല്ലാം ഉറങ്ങാം. അവിടെയൊക്കെ പോത്തുണ്ട്. ഞാൻ അവിടെ ഒന്നും പോയി വീഡിയോ എടുക്കുന്നില്ല. പോത്തുപൂട്ട് ഗ്രൗണ്ട് ആയതുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഒരു കുട്ടിപ്പാപ്പൻ എന്നാ തമ്പി പാക്കണേ കുട്ടി ഓടുവോ? യല്ലാ ഹബീബി ഗുമി എണീച്ചോ, ബഹുമാനിക്കൊന്നും വേണ്ട. അങ്ങനെ എന്താ പാട് അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നതാണ്. ഇതിൽ ഏകദേശമൊക്കെ കച്ചവടം ആയതുകൊണ്ട് കൊടുക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് തരം തിരിച്ചിട്ട് അറിയില്ല. VALANCHERY പൈങ്കണ്ണൂരാണിതുള്ളത്. ശരിക്കും ഉളവത്തിൻ്റെ കന്നുകളൊക്കെ ചന്തയിൽ നിന്ന് നേരിട്ട് കൊടുന്ന് ഇറക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് ചെറുങ്ങനെ മാറ്റി ചിന്തിച്ചാൽ മതി. കാരണം ഇതുപോലെ നാട്ടിലൊരു മാസമൊക്കെ വന്ന് നിന്ന് ആ കേടും ക്ഷീണമൊക്കെ മാറി നാടുമായിട്ട് പൊരുത്തപ്പെട്ട് ആവുമ്പോൾ അത് റാഹത്ത് തന്നെ. കാരണം ഇതാ ഇത് തോട്ട് കിണറക്കണ്, കുളിപ്പിക്കണ്, കെടുക്കണ് പരിപാടി ഇതാ മുഖ്യം.